അപ്പോ വീണ്ടും സ്വാഗതം എന്റെ ഒരു അടിപൊളി വ്ളോഗിലേക്ക്, jasi Ashi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഓൾറെഡി ചോറും നല്ല ഞങ്ങളുടെ നാട്ടിലെ പുളിങ്കറി എന്നൊക്കെ അത് മത്തിക്കറി ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട് എന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതും മത്തിക്കറിയാണ്. My favourite ആണ്. ഇത് കൊണ്ട് നമ്മൾ ഒരു പറ ചോറ് കഴിക്കും, അത്രയും ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളതും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളതും നമുക്ക് പറയാം. മെയിൻ ഇൻഗ്രീഡിയൻസ് പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ മത്തിക്കറിയാണ്. അതായത് നല്ല കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട് ലുലുന്ന് വാങ്ങിച്ച്. അപ്പോ ഇതുകൊണ്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ. അപ്പൊ ഇതാ നല്ല സവാള, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ഒരു വലിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ച് കേട്ടോ, പേസ്റ്റ് അല്ല ചതച്ച് വെച്ചത്. പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക്. അത് നമുക്ക് ആവശ്യത്തിന് എരിവുള്ളത്, എനിക്ക് അത്യാവശ്യം എരിവ് ഇഷ്ടമല്ല, എന്നാൽ ഞാനൊരു മൂന്ന് പച്ചമുളക് നടു കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ പുളി ഞാൻ ഓൾറെഡി ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ പുളിയാണ് എടുക്കേണ്ടത്, കൊടംപുളിയല്ല, നമ്മളെ വാളൻ പുളി. ഇത് പിഴിഞ്ഞിട്ടാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ വേണം ഈ കറി ഉണ്ടാക്കാൻ. നമ്മൾ ഓയിലൊന്നും ഉണ്ടാക്കരുത്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് അതിന്റെ എക്സ്ട്രാ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം, വാ. പിന്നെ ഒരു കാര്യം പറയട്ടെ, എപ്പോഴും നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കുക, അത് പിറ്റേ ദിവസം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ രാത്രിയൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനിപ്പോ രാത്രിയാണ് ഓൾറെഡി ഉണ്ടാക്കുന്നത്, നാളെ ഉച്ചയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചട്ടിയിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ചട്ടിയിലാകുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയാണ്, നല്ല ടേസ്റ്റ് വരും കറിക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ഗ്യാസ് കത്തിച്ച് ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് പൊട്ടട്ടെ. അപ്പൊ ഉലുവ ഓൾറെഡി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി ഇട്ട് കൊടുത്തു, മുളക് ഇട്ട് കൊടുത്തു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കറിക്ക് നല്ല കുറേ കറിവേപ്പില ഉണ്ടാവണം, അപ്പോൾ ആ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് ഒരു നല്ല ബ്രൗൺ കളർ ആവണ വരെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കറി പെട്ടെന്നൊന്ന് വഴണ്ട് വന്നോളൂ. ഇപ്പൊ നല്ല മണമാണ്, ആ പച്ചമണമൊക്കെ പോയി, ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം പോയി നല്ലൊരു മണം ആയി. നന്നായിട്ടൊന്നൊരു ബ്രൗൺ കളർ ആവണം, കുറച്ച് മൊരിഞ്ഞു വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതുണ്ടോ, നന്നായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർക്കാൻ വേണ്ടി പോകാം കേട്ടോ.
തക്കാളി ഇട്ട് നല്ലോണം ഇളക്കുക. അത് കഴിഞ്ഞ് നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പൊ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ. ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് തക്കാളി വാടി വരട്ടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ തീ ഓൾറെഡി ലോ ഫ്ലെയിമിലായിട്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ പൊടിയെല്ലാം കരുത്ത് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പർ പൊടി കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് വഴറ്റുക. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി പാകത്തിന്. ഇതിലേക്ക് പുളി നമ്മൾ വെച്ച പുളിവെള്ളമല്ലേ അത് ചേർക്കാൻ വേണ്ടി പോവാണേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നല്ല കുറുന്ന ഗ്രേവി കിട്ടിയിട്ടുണ്ട്. നമുക്കത് കുറച്ചും കൂടി ഒന്ന് ലൂസായി കൊടുക്കണം, ഇത്ര കട്ടി വേണ്ട. അപ്പൊ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതെന്തായാലും ഇനി ഒന്നും കൂടെ വറ്റിക്കും നമ്മൾ വെള്ളം. ഓക്കെ, അപ്പോ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം കുറുക്കിയെടുക്കണം. ഈ കറി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാം. മീൻ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ഇളക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇളക്കാനേ പാടില്ല. അത് അതിൽ കിടന്ന് കുറുകിയിട്ടൊന്ന് ആ വരട്ടെ. ഓക്കെ, ആ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പാകാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കുറച്ച് ചാറൊക്കെ വറ്റി ആ മീനിന്റെ സത്തും മീനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഇപ്പൊ കറി ഓൾറെഡി. ഇനി നമ്മള് ഞങ്ങളെ മലപ്പുറത്ത് തൂമിക്കാന്ന് പറയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളി കറിവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് അതും കൂടി ഈ കറിയൊക്കെ ഒഴിച്ചു കൊടുത്താല് ശുഭം. കറി എല്ലാം കൊണ്ട് തയ്യാറായിട്ടുണ്ട്. നല്ല ചട്ടി ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ചെറിയ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവണ വരെ നല്ലോണം വഴറ്റണം കേട്ടോ. അതാണ് അതിന്റെ എക്സ്ട്രാ ടേസ്റ്റ്.
നന്നായിട്ടൊന്ന് വഴറ്റാം. ഒന്ന് കളറ് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പൊ ഇതിവിടെ ഓൾറെഡി ചട്ടിയിൽ നമ്മള് എന്താ പറയാ മീന് മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് വഴറ്റുന്നുണ്ട്, അപ്പുറത്ത് കറി, ഇപ്പുറത്ത് തൂമിക്കല്. ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല പച്ച കറിവേപ്പിലയും നല്ല ബ്രൗൺ കളർ ഇതും. ഇനി ഇതെന്ത് ചെയ്യാന്നറിയോ, നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ചെറിയുള്ളിയുടെ ഫ്ലേവറും കൂടി ആകുമ്പോൾ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോ നമ്മൾ വേഗം അടച്ചു വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് സെർവ് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ മീൻ ഉടക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കറി ഓൾറെഡി നല്ല കുറുകിയിട്ടുണ്ട്. നോക്ക്, വളരെ ടേസ്റ്റായ മ കുഞ്ഞൻ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. പുളിഞ്ചാറ് റെഡി. നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ കുറച്ച് ചോറ് കഴിക്കട്ടെ ഗൈസ്.
അപ്പൊ ഇതാണ് വിനു. വിനു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് അല്ലേ? ജാസിന്റെ
ഇത് ഞങ്ങളെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ്.
ജാസിന്റെ മീൻകറി എങ്ങനെയുണ്ട്?
ചോറ് നല്ല അടിപൊളി ചോറ് ഇങ്ങനെ എടുക്കുക. ഇന്നത്തെ താരം നമ്മുടെ മീൻകറി. കുഞ്ഞമത്തി ഇഷ്ടമുള്ള ഒരു കമന്റ് ചെയ്യണേ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കപ്പടോടൊക്കെ പൊളിയായിരിക്കും. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ പാവക്ക മെഴുക്ക് പുരട്ടി. ഞാൻ നല്ല മൊരിച്ചെടുക്കും കേട്ടോ. അതാണ് ഈ കറുത്ത കളറ്, അതാണ് എനിക്ക് ടേസ്റ്റ്. പിന്നെ ഒരു സാധനമുണ്ടല്ലോ, ആ തൈര്. One minute. ഞാൻ പറയാറില്ലേ എനിക്ക് മീൻകറിയുടെ കൂടെ തൈര് കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പൊ തൈരിനെ കട്ട തൈര് അതുണ്ട്. ആ ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പേര് പറയാശി. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സൂസു കേട്ടോ.
സൂസു.
ഞങ്ങളുടെ വളർത്തു മീനാണ്, ഞങ്ങളുടെ പെറ്റ്. ഓക്കെ, അപ്പൊ ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഇതാ നല്ല ചോറിലേക്ക് കുറച്ച് തൈര് ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഈ മത്തി ഇല്ലേ, ഈ മത്തിയിലേക്ക് ഇങ്ങനെ കുടഞ്ഞങ്ങോട്ട് ഞാൻ. നിങ്ങളാരും കൊതി വെക്കരുതിട്ട് എനിക്ക് ഇത് അത്രയും ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. എന്നിട്ട് കഴിക്കുക.
അടിപൊളി. ഞാനത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം വീട്ടില്. മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ അത്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
വാടാ.
അപ്പോൾ ഇത് ക്യാമറ എടുക്കുന്നത് ആശയാണ്. ആശ പുറകിന്ന് മതി മതി എനിക്ക് വിശക്കുന്നു വിശക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഇനി പാവം ആ ഫുഡ് കഴിച്ചോട്ടെ അല്ലേ ഗൈസ്. അതാ അപ്പൊ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാണ് കേട്ടോ. വിനു, വിശാൽ, വിജയ് വന്നിട്ടുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട് വിനു?
Oh, it's very nice.
ആശി എങ്ങനെയുണ്ട് കറി? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവർക്കും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പൊളി ഫുഡാണ്, പൊളി ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും അടിപൊളി അടിപൊളി റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും എൻ്റെ ഈ ചാനൽ. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ, പിന്നെ ബെല്ലൈക്കണും അമർത്തി അങ്ങ് പൊട്ടിക്കുക. അപ്പൊ എല്ലാ നോട്ടിഫിക്കേഷനും നോട്ടിഫിക്കേഷനും വരും. അപ്പൊ Ramadan വരുന്നത്. Ramadan സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും don't miss it. എല്ലാവരും വാച്ച് ചെയ്യുക, എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye bye.
Bye bye.
Thank you for watching my YouTube channel.